കൊല്ലം ആശ്രാമത്ത് BSNL retired assistant manager C പാപ്പച്ചനെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലെ രണ്ട് പ്രതികളുമായി കൊച്ചിയിലും തെളിവെടുപ്പ്. കേസിലെ ഒന്നാം പ്രതി പോളയത്തോട് സ്വദേശി അനിമോൻ, അഞ്ചാം പ്രതിയും കാറിന്റെ ഉടമയുമായ പോളയത്തോട് ഹാഷിഫ് അലി എന്നിവരെയാണ് എറണാകുളത്തെത്തിച്ചത്. കൊലപാതകത്തിനു ശേഷം ഇരുവരും കൊച്ചിയിലേക്ക് കടന്നിരുന്നു എന്നാണ് ചോദ്യം ചെയ്യലിൽ ലഭിച്ച വിവരം. കൊച്ചി തമ്മനത്തുള്ള സ്വകാര്യ ലോഡ്ജിലാണ് ഇരുവരും മുറിയെടുത്ത് താമസിച്ചത്. ഇതോടെയാണ് ഇവിടെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. പാപ്പച്ചനെ ഇടിച്ചിട്ട കാർ ഓടിച്ചിരുന്നത് അനിമോനായിരുന്നു. കേസിലെ ഒന്നാം പ്രതി സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ മാനേജരായിരുന്ന സരിതയുടെ കൊട്ടേഷൻ പ്രകാരമായിരുന്നു ഇത്. രണ്ടാം പ്രതി ഓട്ടോറിക്ഷ ഡ്രൈവർ മാഹിൻ, നാലാം പ്രതി ധനകാര്യ സ്ഥാപനത്തിലെ ബ്രാഞ്ച് എക്സിക്യൂട്ടീവ് കെ.പി. അനൂപ് എന്നിവർ നേരത്തെ തന്നെ അറസ്റ്റിലായിരുന്നു. അപകടമരണമെന്ന് പോലീസ് തുടക്കത്തിൽ വിധിയെഴുതിയ കേസാണ് മരണത്തിൽ സംശയമുണ്ടെന്ന മകളുടെ പരാതിയെ തുടർന്ന് വിശദമായി അന്വേഷിച്ചതും പ്രതികൾ പിടിയിലായതും. ധനകാര്യ സ്ഥാപനത്തിൽ നിക്ഷേപിച്ചിരുന്ന പാപ്പച്ചന്റെ 80 ലക്ഷത്തോളം രൂപ തട്ടിയെടുക്കുകയും ഇത് പിടിക്കപ്പെടുമെന്ന ഘട്ടമായപ്പോൾ കൊലപ്പെടുത്താൻ കൊട്ടേഷൻ നൽകുകയും ചെയ്തു എന്നാണ് കേസ്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.